ജയിലുകൾ കണ്ണും മൂക്കുമില്ലാത്ത ഭേദ്യ മുറകളുടെ താവളമായി മാറാൻ പാടില്ല. അത് കുറ്റവാളികളെ തിരുത്താൻ സഹായിക്കുന്ന കേന്ദ്രങ്ങളായിട്ട് മാറണം. തടവ് ശിക്ഷ അതിനു വേണ്ടിയാകണം. അല്ലാതെ കണ്ണും മൂക്കുമില്ലാത്ത മർദ്ദനങ്ങളുടെയും തോന്നിവാസങ്ങളുടെയും കേന്ദ്രമായിട്ട് അത് മാറാൻ പാടില്ല.
കഴിഞ്ഞ പതിമൂന്നിനാണ് വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ രണ്ട് രാഷ്ട്രീയ തടവുകാരെ ജയിൽ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചു എന്നുള്ള പരാതി വരുന്നത്. വിഷയത്തിൽ പ്രതികരിക്കുകയാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിരാഹാരം നടത്തുന്ന തടവുകാരൻ മനോജ് അടക്കമുള്ളവരാവശ്യപ്പെട്ടത് തങ്ങളെ മർദ്ദിച്ച വിഷയത്തിൽ ഒരു നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണമെന്നാണ്. സി പി ഐക്ക് ഈ വിഷയത്തിലുള്ള ടേക്കെന്ന്.
ജയിൽ പരിഷ്കരണത്തെപ്പറ്റി വ്യക്തമായ നിലപാടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ഇടതുപക്ഷത്തിന് ആ കാഴ്ചപ്പാടുണ്ട്. ജയിലുകൾ കണ്ണും മൂക്കുമില്ലാത്ത ഭേദ്യ മുറകളുടെ താവളമായി മാറാൻ പാടില്ല. അത് കുറ്റവാളികളെ തിരുത്താൻ സഹായിക്കുന്ന കേന്ദ്രങ്ങളായിട്ട് മാറണം. തടവ് ശിക്ഷ അതിനു വേണ്ടിയാകണം. അല്ലാതെ കണ്ണും മൂക്കുമില്ലാത്ത മർദ്ദനങ്ങളുടെയും തോന്നിവാസങ്ങളുടെയും കേന്ദ്രമായിട്ട് അത് മാറാൻ പാടില്ല. അങ്ങനെ മാറുന്നത് ജയിലുകളെ സംബന്ധിച്ചിട്ടുള്ള പർപ്പസ് എന്താണോ അതിനെ അത് ലംഘിക്കും, അതിനെ അത് നിർവീര്യമാക്കും, റദ്ദാക്കി കളയും. അതുകൊണ്ട് അതിനെപ്പറ്റിയുള്ള വ്യക്തമായ കാഴ്ചപ്പാട് വേണം. അതുണ്ട് ഇടതുപക്ഷത്തിന്. ഇതൊന്നും അറിയാത്ത ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർക്കറിയില്ല ഇടതുപക്ഷം എന്താണ്, അതിൻ്റെ രാഷ്ട്രീയ സംസ്കാരം എന്താണ്, അതിൻ്റെ ഗവൺമെൻറ് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഉദ്യോഗസ്ഥന്മാരുടെ കടമ എന്താണ്. ഇതൊന്നും അറിയാതെ ജയിലെന്ന് പറഞ്ഞാൽ കൈത്തിരിപ്പ് തീർക്കാൻ വേണ്ടിയുള്ള ഉദ്യോഗസ്ഥൻ്റെ കളിത്താവളം പോലെ കാണുന്നവരും ഒത്തിരി പേരുണ്ട്. അല്ലാത്തവരുമുണ്ട്. യഥാവിധി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നവരുമുണ്ട്. ഒന്നും മനസ്സിലാക്കാതെ തടവുകാരുടെ കയ്യിൽ കിട്ടിയാൽ ഇഷ്ടംപോലെ മർദ്ദിക്കുന്ന വാസന ശീലമാക്കിയവരുമുണ്ട്. അവർ പുനർവിദ്യാഭ്യാസം ചെയ്യിക്കപ്പെടണം. ജയിൽ തങ്ങളുടെ ഭേദ്യമുറകളുടെ പരീക്ഷണത്താവളമാക്കി മാറ്റുന്ന ഉദ്യോഗസ്ഥന്മാർ പാഠം പഠിച്ചേ മതിയാവും. അതുകൊണ്ട് ഗവൺമെൻറ് അതിൽ ഗൗരവമായിട്ട് കാണണം.
നിലവിലുള്ള സ്പെസിഫിക് ആയിട്ടുള്ള പരാതിയിൽ സി പി ഐ എങ്ങനെയാണ് അതിൽ ഇടപെടാൻ പോകുന്നത്?
ഇതാണ് സി പി ഐ നിലപാട്. ഈ നിലപാട് ബന്ധപ്പെട്ട ഏത് വേദിയിലും സി പി ഐ പറയും.
ഇപ്പോൾ വിയ്യൂർ അതിസുരക്ഷാ ജയിലിനെ പറ്റി, അവിടുത്തെ മനുഷ്യാവകാശ ലംഘനങ്ങളൊക്കെ പറ്റി ഈ ജസ്റ്റിസ് ഫോർ പ്രിസണേഴ്സ് പറഞ്ഞ സംഘടനകളൊക്കെ പരാതിപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ തടവുകാരോട് സി പി ഐക്ക് ഒരു അനുതാപൂർവമായ സമീപനമുണ്ട്, യു എ പി എക്കെതിരെയാണ്. അങ്ങനെ രാഷ്ട്രീയ തടവുകാരെ പാർപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ ഇങ്ങനൊരു സംവിധാനം തന്നെ എന്തിനാണെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്, പ്രത്യേകിച്ച് വിയ്യൂർ അതിസുരക്ഷാ ജയിലിനുമായി സംബന്ധിച്ച്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചരിത്രമുണ്ട്.
അതിൻ്റെ ആദ്യഘട്ടം മുഴുവനും തടവിൽ കഴിഞ്ഞ, പീഡിപ്പിക്കപ്പെട്ട, നിരന്തരമായി മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വിധേയമായ ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അതിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ മർദ്ദനങ്ങൾ, നിരോധനങ്ങൾ ഇതെല്ലാം നേരിട്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റുകാരുടെ മേൽ അധികാരികൾ ജയിലിനകത്ത് വെച്ചും പുറത്തു വെച്ചും എല്ലാം നടത്തിയ അതിക്രമങ്ങളുടെ നീണ്ട കഥയുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഓർക്കാൻ. അതെല്ലാം ഉള്ളതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എൺപത്തേഴ് മുതൽ ജയിൽ നിയമങ്ങളെ പരിഷ്കരിക്കാൻ വേണ്ടിയും തടവുകാരുടെ മനുഷ്യാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയും നിലകൊണ്ടത്. അതിപ്പോഴും ബാധകമാണ്. ഇത് യു എ പി എ കാലഘട്ടമാണ്. യു എ പി എ ഇടതുപക്ഷ നയമല്ല, ഒരിക്കലുമല്ല. യു എ പി എ മർദ്ദനവാസനയുള്ള മനുഷ്യാവകാശ ലംഘനം ശീലമാക്കിയ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും എല്ലാം നയമാണ്. അവരുടെ എല്ലാം പ്രിയപ്പെട്ട നിയമമാണത്. കോൺഗ്രസ് ഒട്ടും മോശമല്ല. അതുകൊണ്ട് യു എ പി എയുടെ ബന്ധുക്കളാകാൻ കഴിയില്ല ഇടതുപക്ഷക്കാർക്ക്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, യു എ പി എയുടെ പ്രയോഗത്തിൽ കേരളത്തിന് വ്യക്ത വ്യത്യസ്തമായ ഒരു നിലപാടും കാഴ്ചപ്പാടും വേണമെന്നാണ് സി പി ഐ നിലപാട്.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഒരുപാട് ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സി പി ഐ ശക്തമായ നിലപാടെടുത്തിരുന്നു. ഇപ്പോഴും ഇത്തരത്തിലുള്ള വിചാരണ തടവുകാരോട് അല്ലെങ്കിൽ മാവോയിസ്റ്റ് തടവുകാരോടൊക്കെ സർക്കാരിന് ഒരു ആ ഒരു ഇടതുപക്ഷ നയം ഇല്ല എന്നുള്ളൊരു വിമർശനം പൊതുവായിട്ടുണ്ട്. അതിനെങ്ങനെയാണ് സി പി എം?
അത് രഹസ്യമല്ലല്ലോ. യു എ പി എയുടെ തുടക്കം മുതൽ സി പി ഐ മാത്രമല്ല, സി പി ഐയും സി പി എമ്മും അടക്കമുള്ള ഇന്ത്യൻ ഇടതുപക്ഷം യു എ പി ഐക്കെതിരാണ്. യു എ പി ഐയുടെ മറപറ്റിക്കൊണ്ടുള്ള എല്ലാ മർദ്ദനങ്ങൾക്കും തടവറാഭേദ്യങ്ങൾക്കെതിരാണ്. തെറ്റായ അറസ്റ്റുകൾക്കും പീഡനങ്ങൾക്കുമെതിരാണ് ഇടതുപക്ഷം. ഏറ്റുമുട്ടൽ കൊല എന്ന പേരിൽ നടക്കുന്ന എല്ലാ കൊലപാതകങ്ങളെയും ഇന്ത്യയിലെമ്പാടും ഇടതുപക്ഷം എതിർത്തിട്ടുണ്ട്. ആശയപരമായിട്ട് സി പി ഐ എതിരാണ് മാവോയിസത്തിന്. സി പി ഐ ആണ് ലോകത്ത് തന്നെ ആദ്യമായി മാവോയിസം മാർക്സിസമല്ല എന്ന് ആദ്യമായി പറഞ്ഞ പാർട്ടി. പക്ഷെ മാവോയിസ്റ്റ് ആശയത്തെയും രാഷ്ട്രീയത്തെയും ഒരാളോ ഒരു കൂട്ടം ആളുകളോ ഫോളോ ചെയ്യുന്നത് കൊണ്ട് അവരെല്ലാവരെയും ഭരണകൂടത്തിന് കണ്ണും മൂക്കില്ലാതെ വെടിവെച്ച് കൊല്ലാമെന്ന വാദത്തെ സി പി ഐ അംഗീകരിക്കുന്നില്ല അംഗീകരിക്കുന്നില്ല. അവർക്കെതിരായിട്ട് യു എ പി എ പോലെയുള്ള കരിനിയമങ്ങൾ നടപ്പിലാക്കുന്ന രീതിയെ സി പി ഐ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് എവിടെയെല്ലാം ഈ പറയുന്ന ഏറ്റുമുട്ടൽ കൊലപാതകം ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത്തരം ഭരണകൂട ആക്രമണങ്ങൾ എതിർക്കുന്നത്. അത് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നയമാണ്.
വർഗപരമായിട്ട് വലതുപക്ഷ നയമാണത്. അത് കൊള്ളക്കാർക്ക് വേണ്ടി ജനങ്ങളെ അടിച്ചമർത്തുന്ന നയമാണ്. ആ നയമല്ല ലെഫ്റ്റിൻ്റെ നയമെന്ന് ഉറച്ച കാഴ്ചപ്പാട് സി പി ഐക്കുണ്ട്.
ഇന്നലെ വസ്തുതാന്വേഷണ സംഘം വിയ്യൂർ ജയിലിൽ സൂപ്രണ്ടിനെ കണ്ടിരുന്നു. അന്നേ ദിവസത്തെ സി സി ടി വി അടക്കം ലഭ്യമല്ലെന്നുള്ള പരാ ഇതാണ് പറയുന്നത്. ആ അർത്ഥത്തിൽ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട് ഈ കേസിൽ.
സി സി ടി വി കാര്യമടക്കമുള്ള കാര്യങ്ങളിൽ ജയിലുകളിലെ തടവുകാരുടെ മനുഷ്യാവകാശത്തെ പറ്റിയുള്ള വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് സമൂഹത്തിനുണ്ട്. ഒരു പാർട്ടി പോളിസി മാത്രമല്ല, തടവുകാരുടെ അവകാശങ്ങളെപ്പറ്റിയുള്ള നിലപാടുണ്ട് ഇന്ത്യക്ക്, നിയമങ്ങൾക്കുണ്ടത്. സുപ്രീം കോടതിയും നിയമവ്യവസ്ഥയും അത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതുപ്രകാരം സി സി ടി വി അങ്ങനെ ഓഫാകാൻ പാടില്ല, അറിഞ്ഞോ അറിയാതെയോ ഓഫാകാൻ പാടില്ല. സി സി ടി വി ഓഫായിരുന്നു എന്ന് ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ കൈകെട്ടി പറയാൻ പാടില്ല. അതിനകത്ത് ഉത്തരവാദി ആരാണ്? എന്തുകൊണ്ട് സി സി ടി വി ഓഫാകുന്നു? എന്തുകൊണ്ട് അന്ന് തന്നെ മർദ്ദനമുണ്ടാകുന്നു? ഇത്തരം പല ചോദ്യങ്ങളും മനുഷ്യാവകാശത്തിൻ്റെ നോട്ടപ്പുറത്ത് പൊന്തി വരും. ഇതിനകത്തെല്ലാം ഇന്ത്യക്ക് മുഴുവനും മനുഷ്യാവകാശപരമായിട്ട് ചിന്തിക്കുന്ന എല്ലാ ജനങ്ങളുടെയും മുമ്പിൽ വ്യത്യസ്തമായ നിലപാടിൻ്റെ പക്ഷമാണ് ഇടതുപക്ഷം. അതിൻ്റെ ഗവൺമെൻറ്റാണ് എൽ ഡി എഫ് ഗവൺമെൻറ് എന്നാണ് സി പി ഐ കാണുന്നത്. അത് സി പി ഐയുടെ മാത്രം കാഴ്ചപ്പാടല്ല, ഞാൻ വീണ്ടും പറയുന്നു, അതാണ് ഇടതുപക്ഷ കാഴ്ചപ്പാട്, അതാണ് C P I C P M കാഴ്ചപ്പാട്.
ഇടതുപക്ഷത്തിൻ്റെ തടവുകാരോടുള്ള നിലപാട് സർ സംസ്ഥാന സർക്കാരിനെ അറിയിക്കുമെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam മീഡിയ വണ്ണിനോട് പറയുന്നത്. ക്യാമറ പേഴ്സൺ രാജീവ് രാജേന്ദ്രനൊപ്പം Safwan V P, MediaOne, Thiruvananthapuram.